ഇപ്പോൾ ഏറ്റവും ഹയസ്റ്റ് കാണുള്ളൊരു വില്ലേജാണിത്. 4200 സംതിങ് എത്ര അടി മേലെയാണ് ഈ വില്ലേജ് ഉള്ളത്. 5630 എത്രയാണ് നമ്മുടെ എവറസ്റ്റ് ബേസ് ക്യാമ്പിന്റെ ഹൈറ്റ്. ഇവിടെ 4200 എത്ര സംതിങ് ആണ്, കറക്റ്റ് എനിക്കറിയില്ല. പിന്നെ ഹൈ ആൾട്ടിറ്റ്യൂഡിന്റെ പ്രശ്നമുള്ള ഏരിയ ആണിത്. ഇന്നലൊക്കെ അത്യാവശ്യം ശ്വാസം എടുക്കാനൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഫസ്റ്റ് വന്ന ടൈമിൽ. ഇപ്പോൾ ഓക്കെ ആയി, സീനൊന്നുമില്ല. ഫസ്റ്റ് വന്നപ്പോൾ പെട്ടെന്ന് അങ്ങനെ ഫീൽ ചെയ്ത്. ഈ പോകുന്ന വഴിക്ക് കിട്ടിയൊരു വീടാണിത്. ഫുള്ള് മണ്ണോണ്ടാണ് ഈ വീടുണ്ടാക്കിയിട്ടുള്ളത്.
ये मंदिर है।
ये मंदिर।
यहाँ से, यहाँ से जाओ।
ओके, उधर क्या है ये साइड में?
यहाँ से यहाँ कैसे जाते हैं मंदिर का।
हाँ हाँ।
चक्कर करेगा।
ओके। हाय।
कहीं लम लो रहा हूँ, ये शूज माने और यहाँ का हिंदी
ये मंदिर के रास्ता कैसे?
मंदिर यहाँ यहीं से।
यही है। Okay, okay. ഇത് നമ്മൾ കയറി വന്ന വഴിയാണിത്. ഇത് താഴെക്കൂടെ ഇങ്ങനെ അതിലെങ്ങനെ കയറി വന്ന് ഇതിലെങ്ങനെ വന്ന് ഇവിടുന്ന് മേലെന്ന് താഴേക്കുള്ള വ്യൂ നോക്ക്. കുറച്ച് വീട്, നമ്മൾ നേരത്തെ കണ്ട ആ മല, പിന്നെ അങ്ങോട്ട് മേലെ പ്രത്യേകിച്ചൊന്നുമില്ല. അവിടെ ഇങ്ങോട്ടൊരു മന്ദിരമുണ്ട്. പിന്നെ മൊത്തം അങ്ങ് ഡ്രൈ ലാൻഡാണ്. ഇത് ഇവിടെ കുറച്ച് വീടുകളും ഹോം സ്റ്റേ ഉള്ളത്. കൈസ ഇവരിങ്ങനെ.
मंदिर यही है?
हाँ।
खुला है, बंद है?
पता नहीं।
<laughs> बस बाहर से ही देख लिया।
हाँ, मैं केरला है।
खुला कि बंद है?
भैया, अभी खुला है? That side है ना, उधर खुला है इससे।
खुला है, बंद है मंदिर?
ദേ ഇവിടെ നോക്കിയാൽ കാണുന്നത് ചിംചാം വില്ലേജ്. നമ്മൾ അന്ന് കണ്ട, നേരത്തെ കണ്ടേ. ആകെ ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ വില്ലേജ് ആൾ. ഓരോ ഭാഗങ്ങളായിക്കാണ്ട് ഇങ്ങനെ തിരിച്ചിരിക്കുകയാണ്. കുറച്ച് അവിടെ, കുറച്ച് ഇവിടെ, കുറച്ച് ഇവിടെ. പിന്നുള്ളത് ഈ സൈഡിലാണ് വില്ലേജ് അടുത്തുള്ളത്. ഈ മലന്റെ ഈ ഏരിയയിൽ നോക്കുമ്പോൾ വേറെ ഓടിയില്ല. ആ സൈഡിലൊന്ന്, അതേപോലെ ഈ സൈഡിൽ ഒന്ന്. ഈ മന്ദിറിന്റെ മേലത്തെ വ്യൂ ഇതാ. TK Lochan Tulku Rinpoche അങ്ങനെ എന്തോ പറഞ്ഞ സംഭവമാണ് ഇതവിടെ. എന്താണ് ഇവിടുത്തെ ഒരു പ്രീ പ്രൈമറി സ്കൂള്. ഇവിടുത്തെ വ്യൂ നോക്ക് സ്കൂളത്തെ. ഇതിന്റെ ഉള്ളിൽ പോയിട്ട് വിസിറ്റ് ചെയ്യാന്ന് പറഞ്ഞത്. ഹലോ, ഈ സ്കൂളത്തെ ഒരു സാറാണത്. പിള്ളേരൊക്കെ അതവിടെ. ഇവിടെയൊക്കെ എല്ലാവരും പഠിക്കുക. अब क्या करते हैं? पढ़ाई कर रहे सब? अच्छा। എല്ലാവരും പഠിക്കാണ്.
ഇവിടെ കൂടുതൽ വീടെടുക്കാൻ പാടില്ല, ഇവിടെ പിള്ളേർ പഠിക്കായതുകൊണ്ട്. ഇവിടെ അടി കൂടുന്നു. ഹേയ്, ഇത് സ്കൂളത്തെ പിള്ളേർക്ക് ഇപ്പം ഇന്റർവെൽ അംശമുണ്ട്. അവരിവിടെ ഒന്ന് കളിക്കുന്നുണ്ട്. ये क्या है? ये क्या है? മേലേന്ന് മൊണാസ്ട്രിന്ന് താഴേക്ക് നടന്നു വന്ന് ദേ ഇപ്പം ഏകദേശം മലയിൽ മഞ്ഞല്ല, കോട വന്നിട്ടുണ്ട്. മഞ്ഞ് വന്നിട്ടില്ല, ഒന്നെങ്കിൽ മഴക്കുള്ള ചാൻസ് കാണുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്ന് ഇനി താഴേക്ക് പോകണം, ഒന്നെങ്കിൽ കോമിക് വില്ലേജിൽ പോകണം, അതല്ലാന്നുണ്ടെങ്കിൽ ഹിക്കിമുണ്ട്. നമ്മളെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പോസ്റ്റ് ഓഫീസായ ഹിക്കിമ് പോകണം പറ്റുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷേ എനിക്ക് ഈ വില്ലേജ് വന്നപ്പോൾ തന്നെ മനസ്സറിഞ്ഞു, ഇനിയിപ്പോൾ എവിടെ പോയില്ലാലും കുഴപ്പമില്ല, തിരിച്ച് പോയാലും കുഴപ്പമില്ല എന്നുള്ള മൈൻഡാണ്. ബാക്കി നോക്കട്ടെ എന്തായാലും. എന്തായാലും വന്ന സ്ഥിതിക്ക് അവിടെ പോകാൻ കൊണ്ട് മോശമാണ്. അതാണ് സ്പിറ്റിക്ക് ഞാൻ കയറിയത്. ഞാൻ ഓൾറെഡി ചിത്കൂല് വന്നു, ചിത്കൂല് വന്നു സ്പിറ്റി വരാനുള്ള പ്ലാൻ ഇല്ലായിരുന്നു. പിന്നെ ഒരു എക്സാം ഉണ്ടായിരുന്നു, അത് മാറ്റി വെച്ച്. അപ്പോൾ അതുകൊണ്ടാണ് നേരെ സ്പിറ്റി കയറിയത്. പിന്നെ അതിലൊരു റിഗ്രറ്റ് അടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇനി തിരിച്ച് നമ്മളെ റൂമിൽ പോകണം. റൂമിൽ പോണതിന് മുന്നേ ഇതിൽ കൂടെ ജസ്റ്റ് ഒന്ന് പോയോക്കട്ടെ, ഈ വില്ലേജിൽ കൂടെ എന്തെങ്കിലുമൊക്കെ കിട്ടിയാലോ പുതിയത്. തൽക്കാലം അവിടെ നിന്ന് ഞാൻ താഴേക്ക് വന്ന്. എന്താ വെച്ചാൽ ഇതേപോലത്തെ കുറച്ച് പട്ടിയുണ്ട്. പട്ടീനെ എനിക്ക് തീരെ പേടിയില്ലാത്തതുകൊണ്ട് ഞാൻ ഇതിലെ വന്ന്. ഇനി തിരിച്ച് റൂമിൽ പോകണം. ഫോണൊക്കെ ഒന്ന് ചാർജ് ഇട്ടിട്ട് ഇവിടുന്ന് തിരിച്ചിറങ്ങണം. അവിടെ ഗസ്റ്റ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാർജ് ഇടൽ ടാസ്ക്കാണ്. എൻ്റെ ഫോണിലും പവർ ബാങ്കിലും ചാർജല്ല. രാവിലെ അവർ കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കി വെച്ച ഇതായിരുന്നു, അവർ പൊറോട്ടയായിരുന്നു, കവറിലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പോകുമ്പോൾ വൈകുന്നേരം തിന്നാൻ വേണ്ടി ഇപ്പം തന്നെ കഴിക്കാം. അങ്ങനെ ഇവിടുന്ന് ബാഗെല്ലാം പാക്ക് ചെയ്ത് തിരിച്ചു പോവാണ്. Okay, bye. ഇനി ഇവിടുന്ന് ഒന്നെങ്കിൽ കാസിക്കോ അല്ലെങ്കിൽ കോമിക്കോ ലിഫ്റ്റ് അടിക്കണം. അതിന് ഇവിടുന്ന് വണ്ടി വരണം, അതാണ് മെയിൻ ടാസ്ക്. വണ്ടി വന്നാൽ ഇവിടുന്ന് ലിഫ്റ്റ് കിട്ടും, ഇല്ലെങ്കിൽ ലിഫ്റ്റ് കിട്ടത്തില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് വില്ലേജ്, അടിപൊളി വില്ലേജാണ്. ഇവിടുത്തെ ആൾക്കാരും അതേപോലെ ഇവിടുത്തെ സ്ഥലങ്ങളും. നേരത്തെ നമ്മളൊന്ന് അങ്ങോട്ട് നടന്നു നോക്കട്ടെ. ठीक है, मैं जा रहा है, गाड़ी नहीं लिफ्ट लेकर जाएगा काजा। Okay bye bye. Okay bye.
Bye bye. ഇവിടുന്ന് അങ്ങോട്ട് ലിഫ്റ്റ് വെച്ചിട്ട് വേണം, ഇവിടുന്ന് വണ്ടി വരണം. കിട്ടുമോ നോക്കട്ടെ വണ്ടി. ഇല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും ഇവിടെ തന്നെ തങ്ങേണ്ടി വരും. ഇതിൽ കൂടെ ആണെങ്കിൽ ആകെ ഒറ്റ ബസ്സാണ് ഉള്ളത്. പക്ഷേ അത് രാവിലെ 8 മണിക്കാറ്റാണ്. ഇപ്പോൾ വൈകുന്നേരം ആവാനായിട്ടുണ്ട്, ഒരു 3 മണി ആവാനായിട്ടുണ്ട്. ഇവിടുന്ന് കോമിക്കോ കാസ് എവിടേക്കെങ്കിലും എത്തണം. ഞാൻ അവിടുന്ന് പോന്നു. അവിടെ നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. പീസ് ഇടയ്ക്ക് പോന്നു. ഇവിടുന്ന് ഇനി ടാക്സിയാണ്. ടാക്സി കൈയെടുത്ത് കാര്യമില്ല, വേറെ വണ്ടി വരുന്നുണ്ടോ നോക്കണം. ഇവിടെ നിന്ന് കയറി പോകണം. അവിടെ കുറേ നേരം നിന്ന് വണ്ടിയൊന്നും വന്നില്ല. ഇനി ഇവിടെ ഇരുന്നതിന് ശേഷം ഇവിടെ വലിയ കാറ്റ് സീനില്ല, അവിടെ നല്ല കാറ്റാ. ഇതേ സ്തൂപത്തിന്റെ അടുത്ത് ഇവിടെ കുറേ നേരമായിട്ടും ഒരു വണ്ടി വരുന്നില്ല. ഇവിടെ തന്നെ ഉണ്ട് ബാഗ് ഇതാ. അങ്ങനെ അവിടെ താഴേക്കുള്ള ലിഫ്റ്റ് കിട്ടി. കുറേ നേരം വെയിറ്റ് ചെയ്ത് 1:30-ക്ക് ആൾക്ക് പോയത്. 4 മണിക്ക് അവിടുത്തെ സ്കൂൾ വിട്ട് ടീച്ചേഴ്സിന്റെ വണ്ടി കിട്ടി. അങ്ങനെ ഇതേ ഈ വണ്ടിയിൽ നമ്മൾ ലിഫ്റ്റ് അടിച്ച് പോകുന്നത്. ഇനി തിരിച്ച് ബസ് സ്റ്റാൻഡിലേക്ക് തന്നെ. അവിടുന്ന് ഇനി അങ്ങോട്ട് ബസ് നോക്കണം. തൽക്കാലത്തിന് ലല്ലൂങ് അല്ലെങ്കിൽ പിൻവാലി ഇവിടെ പോകാനാണ് പ്ലാന്. ഇപ്പോൾ ബസ് പോയിട്ടുണ്ടാവും 5 മണി. ഇവിടെ ആകെ ഒറ്റ ടൈമിൽ മാത്രമേ ബസ്സുള്ളൂ.